ഇങ്ങനൊരു വീഡിയോ ആദ്യമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ഈ കാണിക്കുന്ന ഹോസ്പിറ്റൽ കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയിലുള്ള ചെങ്ങമനാടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പോയിട്ടുള്ളവർക്ക് ഗുഡാണോ ബാഡാണോ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയണം. കാരണം ഇതിൻ്റെ ഒരു റിക്വസ്റ്റാണ്. ഈ ഒരു ഹോസ്പിറ്റലിൽ എൻ്റെ ഉമ്മുമ്മയെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുമ്പേ. സൈക്കാട്രിക്കിൻ്റെ ഒരു ഒപ്പീനിയന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പുനലൂർ ഹോസ്പിറ്റലിൽ നിന്നാണ് കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ ഇവിടെ ചെന്നപ്പോൾ ഡോക്ടർ കുറച്ച് ശ്വാസമുട്ടുണ്ടായിരുന്നു ഉമ്മായിക്ക്. അപ്പം I C യുവിൽ കിടക്കണമെന്ന് പറഞ്ഞു. മൂന്ന് മണിക്കൂർ I C യുവിൽ കിടത്തി. അതിനുശേഷം ഇമ്പ്രൂവ്മെൻറ്റ് കണ്ടപ്പോൾ നമ്മ പറഞ്ഞു രാത്രി കിടക്കട്ടെ, നമുക്ക് രാവിലെ റൂമിലോട്ട് മാറ്റാമെന്ന് പറഞ്ഞു. രാവിലെ വന്നിട്ട് പറഞ്ഞു ഈവനിങ് കാർഡിയോളജിയും കൂടെ കാണിച്ചിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവരുടെ കയ്യിൽ ഓൾറെഡി ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. പുതുതായിട്ട് ഹാർട്ടിനൊരു കുഴപ്പമില്ലാത്ത ആളാണ്, ഹാർട്ട് ക്ലീൻ ആണെന്ന് വേറൊരു ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റും ഉണ്ട്, എല്ലാം ഉണ്ട്. അതെല്ലാം ഡോക്ടേഴ്സിനെ കാണിച്ചതുമാണ്. അപ്പോൾ ഈ കാർഡിയോളജി ഡോക്ടർ വന്നിട്ട് നേരെ I സിയിൽ കയറിയിട്ട് അതേ വേഗത്തിൽ തന്നെ തിരിച്ചിറങ്ങി പോ പോയിട്ടുണ്ടായിരുന്നു. ഇവരോട് ഒരു കാര്യം പറഞ്ഞിട്ടില്ല, ഉമ്മാടെ ഡീറ്റെയിൽസും പറഞ്ഞിട്ടില്ല. അപ്പോഴത്തേക്കും ഒരു സിസ്റ്റർ വന്ന് ഒരു ബില്ലങ്ങ് കൊടുത്തു. ഹാഫ് പേയ്മെൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് മുപ്പതിനായിരം, അതിൻ്റെ കൂടെ കാർഡിയോളജിയുടെ ടെസ്റ്റ് ചെയ്തേക്കുന്നതിൻ്റെ ഒരു വലിയ ബില്ലും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല സത്യം പറഞ്ഞാൽ. ഇത് കണ്ടപ്പോൾ ഇവർ ഷോക്കായി. കാരണം ഇവർ കൂടിപ്പോയ ഒരു പത്തോ എങ്കിലൊക്കെ ആവുമെന്നാണ് വിചാരിച്ചത് കേട്ടോ. വലിയ ഹോസ്പിറ്റലിൽ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഇത് I C യുവിൻ്റെ ബില്ലല്ല ഇവർ എടുത്തിരിക്കുന്നത്, ചാർജൊന്നുമല്ല. ഇവർ മൊത്തം ടെസ്റ്റ് ചെയ്തതിൻ്റെയാണ് കേട്ടോ. അപ്പോൾ ഫുൾ ടെസ്റ്റുകൾ രോഗികൾക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇത് കണ്ടിട്ട് അവർ പ്രശ്നം ഉണ്ടാക്കി. അപ്പോഴേക്കും അഞ്ച് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നിർബന്ധിച്ച് ഡിസ്ചാർജ് വാങ്ങിച്ചു. പക്ഷേ അവിടെ ഉള്ള ഒരാളും ഒരു റെസ്പോണ്ടും ചെയ്തില്ല. അവർക്കൊക്കെ നമ്മളോട് ദേഷ്യം പോലെയൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അവിടുന്ന് അവർ എസ്കേപ്പ് ആയതല്ലാതെ ഒരു ഇതും നമുക്ക് കിട്ടിയില്ല. നമുക്ക് പക്ഷേ നിവൃത്തിയില്ലാതെ ബില്ലടച്ചേ പറ്റത്തുള്ളൂ കേട്ടോ. എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കാരണം നമ്മൾ സാധാരണക്കാർ ആണല്ലോ, നമുക്ക് പിടിപാടും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ കരുതി ഇത് കണ്ടപ്പോൾ ഇങ്ങനൊന്ന് ഷെയർ ചെയ്താ ഷെയർ ചെയ്യാൻ കൊള്ളാമെന്ന് എനിക്ക് തോന്നി കേട്ടോ. അതുകൊണ്ട് ഞാൻ ഷെയർ ചെയ്തതാണ്. അപ്പോൾ മാക്സിമം ഇത് ആൾക്കാരിൽ എത്തിക്കാൻ നിങ്ങളൊന്ന് ശ്രമിക്കുക. കാരണം ഈ ബില്ലൊന്നും നമുക്ക് താങ്ങാൻ പറ്റത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ഷെയർ ചെയ്യുന്നത്.